ഫലസ്തീനിലെ പിഞ്ചു പൈതങ്ങളുടെ ചോര തെറിച്ച ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ വേണ്ട എന്ന് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ച രാജ്യമാണ് സ്പെയിൻ. ഇസ്രായേൽ എന്തെങ്കിലും കാലത്ത് ലോകകപ്പിൽ യോഗ്യത നേടിയാൽ ലോകകപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമാണ് സ്പെയിൻ. ഞങ്ങൾ ആ കളി അന്നത്തോടുകൂടി അവസാനിപ്പിക്കുമെന്ന് ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞ രാജ്യമാണ് സ്പെയിൻ എന്ന് പറയുന്നത്.
ഉപാധികളില്ലാതെ ഫലസ്തീൻ ജനതയെ ചേർത്ത് പിടിക്കാൻ നമ്മളും തയ്യാറായിട്ടുള്ളത്. ഫലസ്തീനിൽ വെടിയൊച്ച നിലച്ചിട്ട് രണ്ട് ദിവസമാവുകയാണ്. ഫലസ്തീനികൾ ആഹ്ലാദത്തോടുകൂടി ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി പോയിരുന്ന മനുഷ്യർ നാല് ലക്ഷത്തി മുപ്പത്തിയാറായിരം ബിൽഡിങ്ങുകളാണ് ഗസയിൽ തകർത്തിട്ടുള്ളത്. ആ ഗസയിൽ തകർക്കപ്പെട്ട ബിൽഡിങ്ങുകളെല്ലാം അതിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കാൻ ഏകദേശം പതിനാറ് വർഷമെടുക്കുമെന്നാണ് കണക്ക് പറയുന്നത്, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ. അത്ര രീതിയിൽ മാരകമായ പ്രഹരമേൽപ്പിച്ച ഒരു നാശനഷ്ടം. അതൊന്നും വകവെക്കാതെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്ന ഒരു ജനസഞ്ചയം ആഹ്ലാദത്തോടുകൂടി, അതിലുപരി വലിയ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വെടിനിർത്തലിനെ സ്വീകരിക്കുകയാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് താൽക്കാലികമായ വെടിനിർത്തലല്ല ഫലസ്തീൻ ആവശ്യം, ഗസക്കാവശ്യം. സമ്പൂർണമായ സ്വാതന്ത്ര്യമാണ്, സമ്പൂർണമായ നീതിയാണ്. ഏതൊരു രാജ്യത്തെയും പൗരന്മാരെ പോലെ ഒരു ബാഹ്യശക്തികളെയും ഭയപ്പെടാതെ, ഒരു അധിനിവേശത്തിനും കീഴൊതുങ്ങാതെ സ്വയം നിർണയാവകാശത്തോടുകൂടി ജീവിക്കാനുള്ള അന്തസ്സായ അധികാരത്തിന് വേണ്ടിയാണ്, ഫലസ്തീൻ്റെ അധികാരത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നത്. താൽക്കാലികമായ വിരാമങ്ങൾക്കല്ല, സമ്പൂർണ്ണ നീതി പുലരുവോളം ഫലസ്തീൻ മുദ്രാവാക്യം നമ്മൾ മുഴക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തിനാണ് ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത്, ഫലസ്തീൻ ജനതയെ ചേർത്ത് പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ പറവൂര് ടൗണിൽ നമ്മൾ പ്രകടനം വിളിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഗസ സ്ക്വയർ നടത്തിയതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പേടിച്ച് അദ്ദേഹം ഇനി ഒരിക്കലും ഫലസ്തീൻ ആക്രമിക്കില്ല എന്ന വിചാരമൊന്നും നമുക്കില്ല. ഡൊണാൾഡ് ട്രംപ് ഭയപ്പെട്ടു പോകുമെന്ന ആഗ്രഹവും നമുക്കില്ല. പക്ഷേ ഒന്നാമതായി ഈ ഫലസ്തീൻ കോസിനെ നമ്മൾ ചേർത്ത് പിടിക്കുന്നത് നമുക്ക് നമ്മോടുള്ള ബാധ്യത നിറവേറ്റാനാണ്. എൻ്റെ മനസാക്ഷിയോട്, എൻ്റെ നീതിബോധത്തോട് ഞാനൊരു മനുഷ്യനാണെന്ന് ആവർത്തിച്ച് എന്നെ തന്നെ ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമത്തിന്റെ ഇക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് ഫ്രീ ഫലസ്തീൻ എന്ന് പറയുന്ന മുദ്രാവാക്യം. അതുകൊണ്ട് ഈ മുദ്രാവാക്യത്തെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മളൊരു മനുഷ്യത്വത്തിന്റെ ചേരിയിലേക്ക് മാറി നിൽക്കുകയാണ്. ഇന്ന് ലോകത്ത് രണ്ട് ചേരിയേ ഉള്ളൂ. ഒന്ന് മനുഷ്യരും മനുഷ്യരല്ലാത്തവരും, മനുഷ്യരുടെ കൂടെ നിൽക്കുന്നവരും മനുഷ്യത്വ വിരുദ്ധമായ ആഖ്യാനങ്ങൾ ഏറ്റുപിടിക്കുന്ന ആളുകളും. ആളുകൾ നമ്മുടെ കേരളത്തിലും കുറച്ചുണ്ട്, ഇന്ത്യ രാജ്യത്തുമുണ്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചില ആളുകളുണ്ട്. പക്ഷെ ഭൂരിഭാഗം മനുഷ്യർ ഭൂരിഭാഗം മനുഷ്യർ യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന്റെയും നീതിയുടെയും കൂടെയാണ് എന്ന് ഈ ഫലസ്തീൻ വിഷയം നമ്മളോട് വിളിച്ചു പറഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മളാ നമ്മളുടെ മനസാക്ഷിയെയും നീതിബോധത്തെയും നമ്മുടെ ഉള്ളിൽ ഇനിയും അവശേഷിക്കുന്ന മനുഷ്യത്വത്തിന്റെ എല്ലാ വികാരങ്ങളെയും ചേർത്ത് പിടിക്കാൻ ഇക്കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ സ്ലോഗനാണ് ഫലസ്തീൻ സോളിഡാരിറ്റി, ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗസ എന്ന് പറയുന്ന അറബി ഭാഷയിൽ ഗസ എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം തന്നെ കീഴടങ്ങാത്തത് എന്നാണ്, തലകുനിക്കാത്തതെന്നാണ്, വ്യതിരക്തമായതെന്നാണ്. ലോക ചരിത്രത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ഇസ്രായേലിനെതിരെ നടത്തിയ പോരാട്ടത്തിന്റെ ചരിത്രം മാത്രമല്ല ഗസക്കുള്ളത്. നൂറ്റാണ്ടുകൾ പിന്നിട്ട അധിനിവേശത്തെ ചെറുത്ത പാരമ്പര്യം ഗസയിലെ നിവാസികൾക്കുണ്ട്. വലിയ വലിയ ചക്രവർത്തിമാർ, വലിയ വലിയ അധിനിവേശ സഖ്യകക്ഷികൾ എല്ലാം അവരുടെ മണ്ണ് കവർന്നെടുക്കാൻ വന്ന സന്ദർഭത്തിൽ അതിനെ തലകുനിക്കാതെ നേരിട്ട് ഒരു മതില് കണക്ക് പ്രതിരോധിച്ച ചരിത്രം ഗസയിലെ നിവാസികളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ പതിമടങ്ങ് ശേഷിയുള്ള മനുഷ്യർ ഇസ്രായേൽ ഭരിച്ചിട്ടുണ്ട്. ഷെബ്രാ ഷാത്തിലയുടെ ഉപജ്ഞാതാവ് ഏരിയൽ ഷാരോൺ, ഷിമോൻ പെരസ്, അതുപോലെ തന്നെ വോൾഗമയർ തുടങ്ങിയ ഒരുപാട് ആളുകൾ ഈ ഇസ്രായേൽ ഭരിച്ചിട്ടുണ്ട്. ഷെബ്രാ ഷാത്തിലയിൽ പത്ത് മൂവായിരത്തോളം മനുഷ്യരെ കഴു കത്തികൊണ്ട് അറുത്തു കൊന്നിട്ട് ഏരിയൽ ഷാരോൺ പറഞ്ഞത് എന്തിനാ ബുള്ളറ്റ് വേസ്റ്റാക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ അവരെ അറുത്തു കൊന്നത് എന്നാണ്. അത്രയും ക്രൂരത ചെയ്ത മനുഷ്യർ. ഒരു കാലത്ത് സയനിസ്റ്റുകളുടെ തലതൊട്ടപ്പന്മാരും ഹീറോകളുമായിരുന്ന ആളുകൾ ഇസ്രായേൽ ഭരിച്ചിട്ട് ഫലസ്തീനെ ഒതുക്കിക്കളയാം, നിഷ്പ്രയാസം ഇല്ലാതാക്കിക്കളയാം എന്ന് വിചാരിച്ച മനുഷ്യർ അവിടെ ഭരിച്ചിരുന്നു. പക്ഷെ അവർക്കൊന്നും സാധിക്കാത്തത് ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രം സാധിക്കുമെന്ന് വിശ്വസിക്കുന്നത് ചരിത്രത്തെ പരിഹസിക്കലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു യഥാർത്ഥത്തിൽ അവിടെ, അതുകൊണ്ടാണല്ലോ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഹമാസിനെയും ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പിനെയും നിഷ്പ്രഭമാക്കി, അവിടെ നിഷ്പ്രഭമാക്കി അവിടെയുള്ള ബന്ദികളെ മോചിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുമെന്ന് വീരവാദം മുഴക്കിയാൾ നാൽപ്പത്തെട്ട് മണിക്കൂർ പോയിട്ട് നാൽപ്പത്തെട്ടും നാനൂറ്റി എൺപത് ദിവസവും കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ദിവസത്തിലാണ് തങ്ങൾ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ലോകത്ത് അത്രയധികം ചെറു അത്രയധികം തലകുനിക്കാത്ത ചെറുത്തുനിൽപ്പിന്റെ തുല്യതയില്ലാത്തൊരു മാതൃക ലോകത്തിന്റെ മുന്നിൽ കാഴ്ചവെക്കാൻ നിസ്സഹായരായ ഒരു മനുഷ്യ സഞ്ചയത്തിന് സാധിച്ചു എന്നതാണ് ഗസയെ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്താണ് നമുക്കറിയാം, ചില ആളുകൾ ഇവിടെ പറയുന്നുണ്ട് ഒക്ടോബർ ഏഴിനുള്ള പലസ്തീനികളുടെ പ്രതിരോധത്തിന് ശേഷം, അക്സ ഫ്ലഡിന് ശേഷം, തുഫാനുൽ അക്സയ്ക്ക് ശേഷം മാത്രമാണ് അവിടെ ഇസ്രായേൽ ആക്രമിച്ചതെന്ന് പറയുന്നത് കേട്ടാൽ തോന്നിപ്പോകുന്ന ചില ആഖ്യാനങ്ങൾ, ചില നരേഷനുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ഒരു ജനതയെ വഞ്ചിച്ച് അറുപത്തിയഞ്ച് ലക്ഷം അറബികളെ, തദ്ദേശീയരായ അറബികളെ കുടിയൊഴിപ്പിച്ച് അവരുടെ ജന്മനാടിന്റെ ഗന്ധം അവർക്ക് തടഞ്ഞു വെച്ച് അവരുടെ മണ്ണിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ അവകാശങ്ങളെയും ചിറകരിഞ്ഞ ഒരു രാഷ്ട്രത്തിനെതിരെ നടത്തിയ ഏഴര പതിറ്റാണ്ടിന്റെ ചെറുത്തുനിൽപ്പിന്റെ ചരിത്രമുണ്ട് ആ രാജ്യത്തിന് പറയാൻ. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഒക്ടോബർ ഏഴിനാണ് ഇത് തുടങ്ങിയെന്ന്. ഒക്ടോബർ ഏഴെന്ന് പറയുന്നതിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് മാനങ്ങളുണ്ട്, അത് യഥാർത്ഥത്തിൽ നമുക്കറിയാം. അപ്പൊ യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന കോഴ്സിനെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാക്കി എന്നതാണ് തൂഫാൻ ലക്സയുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. ഫലസ്തീൻ ഇസ്രായേലിനെല്ലാവരും നോർമലൈസ് ചെയ്തിരിക്കുകയായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത്ര കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ ആളുകൾ അതിനെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയ സന്ദർഭത്തിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒക്യുപ്പേഷൻ നടത്തിയ, അധിനിവേശം നടത്തിയ, അതുപോലെ തന്നെ കൊളോണിയലിസത്തിന്റെ ആധുനിക രൂപമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വിളിച്ചു പറഞ്ഞു എന്നതാണ് ഒക്ടോബർ സെവൻ ലോകത്ത് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സേവനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, യഹിയ സിൻവാർ, അദ്ദേഹം രക്തസാക്ഷി കായിദ് യഹിയ സിൻവാർ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനം ചെയ്തത്, ഞങ്ങൾ ഈ പ്രതിരോധം നടത്തിയത് എന്തിനാന്ന് ചോദിച്ചാൽ ലോകം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, ഞങ്ങളിലേക്ക് ചുരുങ്ങുന്ന അതിസാഹസികമായ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തതെന്നാണ്. രണ്ടു വർഷം മുമ്പാണ് ഇത് പറഞ്ഞത്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ഇത് ശരിയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പറവൂര് മാത്രമല്ല, ഇറ്റലിയില്, സ്വിറ്റ്സർലാൻഡില്, അതുപോലെ തന്നെ നോർവേയില്, ബെൽജിയത്ത്, ജർമ്മനിയിൽ, അതുപോലെ ലണ്ടനിൽ, ഫ്രാൻസിൽ തുടങ്ങിയ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, വൻവൻ നഗരങ്ങളിൽ, കുഗ്രാമങ്ങളിൽ, കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ, കുട്ടികൾ ഒരുമിച്ച് കൂടുന്ന കളി മൈതാനങ്ങളിൽ, കുട്ടികൾ അവാർഡ് വാങ്ങുന്ന സ്പോർട്സ് മൈതാനിയിൽ, എല്ലാ ഏതൊക്കെ മേഖലയിൽ നാലാൾ ഒരുമിച്ച് കൂടുന്നിടത്തെല്ലാം അവരുടെ ചുണ്ടിലെ ഏറ്റവും മനോഹരമായ മുദ്രാവാക്യമായി ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം മാറുകയാണ്. അപ്പൊ ലോകം മുഴുവൻ ഫലസ്തീനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, ഇറ്റലി അവരുടെ രാജ്യത്ത് നടത്തിയ ഏറ്റവും വലിയ ബന്ദ് എന്തിനു വേണ്ടിയാണ്? പണിമുടക്ക് എന്തിനു വേണ്ടിയായിരുന്നു? സീപോർട്ടുകൾ, ഫാക്ടറികൾ, അതുപോലെ തന്നെ തെരുവുകൾ, പൊതുഗതാഗത സംവിധാനങ്ങൾ മുഴുവൻ ഒരു രാജ്യം നിശ്ചലമായി. ആർക്കു വേണ്ടി? ഫലസ്തീനു വേണ്ടിയാണ്. ഇസ്രായേലിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ രാജ്യദ്രോഹ കുറ്റമായി ഹോളോകാസ്റ്റ്, ആന്റി ഹോളോകാസ്റ്റ് നിയമമുള്ള രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്.
ആ ഫ്രാൻസാണ് സ്വതന്ത്ര ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഈ വഞ്ചനയുടെയും ചതിയുടെയും ആൾരൂപമായ രാഷ്ട്രത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി ലോകത്തെ ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തിയ രാജ്യമാണ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രിട്ടൻ സ്വതന്ത്ര ഫലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കുകയാണ്. അവരെ അവരുടെ എംബസികളെ സ്ഥാപിക്കുന്ന പ്രദേശത്ത് ഫലസ്തീന്റെ കൊടി സ്ഥാപിക്കുകയാണ്. ഫലസ്തീൻ എംബസി തുറക്കാനുള്ള ശ്രമമാണ്. ആര്? സാക്ഷാൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ഓസ്ട്രേലിയ. അതുപോലെ അവരുടെ തെരുവുകളെല്ലാം കലുഷിതമാവുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ മനുഷ്യരുടെയും തൊണ്ടയിൽ ഉച്ചത്തിൽ വിളിച്ച മുദ്രാവാക്യം ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യമാണ്. മറുഭാഗത്തോ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രതിച്ഛായ തകരുകയാണ്. ലോകത്തെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രഖ്യാപിക്കുകയാണ്. ചില രാജ്യങ്ങളിൽ കാലുകുത്തിയാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് രാജ്യങ്ങൾ ലോകം കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സാധാരണ രീതിയിൽ തങ്ങളുടെ ഏറ്റവും വലിയ ഉച്ച ചങ്ങാതിയായ അമേരിക്കൻ രാഷ്ട്രത്തിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിന് പോകണമെങ്കിൽ അദ്ദേഹത്തിന് പല രാജ്യങ്ങളുടെയും എയർ സ്പേസ് ഉപയോഗിച്ച് ഇരട്ടി സമയം ഇന്നെടുക്കേണ്ടി വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പല രാജ്യങ്ങളും എയർ സ്പേസ് നിരോധിച്ചിരിക്കുകയാണ്, വ്യോമപാത നിരോധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹു വംശഹത്യാ ക്രിമിനൽ കുറ്റവാളിയും ഫലസ്തീനികൾ ലോകത്തെ ഏറ്റവും സ്വാതന്ത്ര്യത്തിന്റെ കൊടിവാഹകരുമായ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ കാവ്യനീതി യൂറോപ്പിനെ ഇളക്കിമറിച്ച ചരിത്ര സന്ധിയിലാണ് നമ്മളും ഈ ഐക്യദാർഢ്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഗസയെ ഉപരോധിച്ച സന്ദർഭത്തിൽ പട്ടിണി ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തിൽ ലൈവായി നാനൂറ്റി അൻപത്തി ഒമ്പത് മനുഷ്യരാണ് പട്ടിണി കാരണം മരിച്ചത്. നാനൂറ്റി അൻപത്തി ഒമ്പത് മനുഷ്യർ, അതിലേറെയും കുട്ടികളാണ്. ഈ പട്ടിണി കണ്ട് സഹിക്കവയ്യാതെ ഉപരോധം ലംഘിക്കാൻ വേണ്ടി നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രതിനിധികൾ, എല്ലാ വിഭാഗം ജനങ്ങൾ, അതിൽ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മതമുള്ളവരും മതമില്ലാത്തവരുമുണ്ട്, വിവിധ ഐഡിയോളജികൾ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒറ്റ മുദ്രാവാക്യം, ഫ്രീ ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജീവൻ പണയം വെച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന നരകത്തേക്ക് പേരുകെട്ട ഒരു രാജ്യം, ലക്കും ലഗാനുമില്ലാതെ മനുഷ്യത്വത്തിനെതിരെ നിറയൊഴിക്കുന്ന ഒരു രാജ്യം തങ്ങളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലായിട്ടും ആ മനുഷ്യർ നടത്തിയ അതിസാഹസികമായ ഒരു യാത്രയുണ്ട്, സുമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്നത്. സുമൂദ് എന്ന് പറയുന്ന ഒരു അറബി വാചകമാണ്, നിശ്ചയദാർഢ്യം എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യത്തിന്റെ ഫ്ലോട്ടില്ലകൾ, കപ്പലുകൾ, ചെറുസഞ്ചയങ്ങൾ, അവരെല്ലാം ഗസയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ആ ഗസയിൽ അത് അതുകൊണ്ട് തുണീഷ്യയിലെ ആംസ്റ്റർഡാം കപ്പലിന്റെ തുണീഷ്യ മുഹമ്മദ് അലി എന്ന് പറയുന്ന ആംസ്റ്റർഡാം കപ്പൽ സുമൂദ് ഫ്ലോട്ടില്ലയിൽ നയിച്ചിരുന്ന അദ്ദേഹം ആംസ്റ്റർഡാം കപ്പിന്റെ കമാൻഡറാണ്. അദ്ദേഹം ഒരു അനുഭവം പറയുന്നുണ്ട്. അങ്ങനെ സുമൂദ് ഫ്ലോട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പേസിലേക്ക് പ്രവേശിച്ചു. ഇസ്രായേൽ സൈന്യം ഞങ്ങളെ വളഞ്ഞു. അങ്ങനെ ഇസ്രായേൽ സൈന്യം ഞങ്ങളുടെ കപ്പലിലേക്ക് കയറി ഞങ്ങളുടെ കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. അങ്ങനെ കപ്പല് പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അതിന്റെ എഞ്ചിൻ ഓഫാവുകയാണ്. അങ്ങനെ അത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ഞാൻ അതിന്റെ അടുത്തേക്ക് വന്നു. എന്റെ കൈ അബദ്ധത്തിൽ തട്ട് അലാറം മുഴങ്ങി. അതിന്റെ ശബ്ദം കേട്ട് ഇസ്രായേലി സൈന്യം പരിഭ്രാന്തരായി. എന്റെ അടുത്തു നിൽക്കുന്ന സൈന്യം മൂത്രമൊഴിച്ചു. ഞാൻ മനസ്സിലാക്കി ഇതൊരു കാർഡ്ബോർഡ് സൈന്യമാണ്. ഇതിനൊരിക്കലും ലോകത്തെ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ ഇസ്രാ പലസ്തീനെ കീഴടക്കാനോ സാധ്യമല്ല. അലാറം ശബ്ദം കേട്ട് മൂത്രമൊഴിക്കുന്ന ധൈര്യമാണ് ഇസ്രായേൽ സൈന്യത്തിനുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മറുഭാഗത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കുക, സർവ്വതും തകർന്ന് നാലു മക്കൾ രക്തസാക്ഷികളായ, സ്വന്തം ഭർത്താവും മരണപ്പെട്ട, അതുപോലെ തന്നെ തന്റെ ഭവനവും കിടപ്പാടും അതുപോലെ ആ പരിസര പ്രദേശങ്ങളും മുഴുവൻ ഉന്മൂലനം ചെയ്ത ഭൂമിയിലേക്ക് ഇന്നലെ വന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ വർത്തമാനം നിങ്ങൾ കേട്ടതാണ്. ആ സ്ത്രീ എന്താണ് പറയുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങോട്ട് തിരിച്ചു വന്നത്? സർവ്വതും തകർന്നിരിക്കുകയാണ്. പക്ഷെ ഞാനൊരു ദൈവവിശ്വാസിയാണ്. വിശുദ്ധ ഖുർആനിൽ വേദഗ്രന്ഥത്തിൽ ഒരു ആയത്തുണ്ട്, മന്ദല്ലദീ യഖ്രിളുല്ലാഹ ഖർളൻ ഹസന എന്ന വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമുണ്ട്. ദൈവത്തിന് ഏറ്റവും മനോഹരമായ കടം കൊടുത്തവരാരാണ് എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മനോഹരമായ ഉത്തരം നൽകാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറയുന്ന നിശ്ചയദാർഢ്യം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അലാറം കെട്ട് മൂത്രമൊഴിക്കുന്ന ഭീരുത്വം ഒരു ഭാഗത്ത്. ലോകത്ത് ഈ രണ്ട് സംഘർഷങ്ങളാണ് ഇസ്രായേൽ ഫലസ്തീനി സംഘർഷങ്ങളുടെ മർമ്മമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം കുഗ്രാമങ്ങളിൽ അടക്കം മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെയും പ്രതിച്ഛായ ലോകം മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുന്നത് തൂഫാൻ ലക്സയ്ക്ക് ശേഷം നമ്മൾ കണ്ടതാണ്. മറ്റൊരു കാര്യം നമുക്കറിയാം, ഇസ്രായേലിന്റെ ആഖ്യാനമാണ് ലോകം വിശ്വസിച്ചിരുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് പടിഞ്ഞാർ ഇസ്രായേൽ പറഞ്ഞ തൊണ്ട കൂടാതെ തൊടാതെ വിഴുങ്ങിയ ചരിത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർ ഞങ്ങളെ പ്രതിരോധിച്ചിട്ടാണ് ഞങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇന്ന് ലോകത്ത് ഈ ആഖ്യാനം തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവർ ഇന്ത്യയിലെ സംഘപരിവാർ മാത്രമാണുള്ളത്. വേറൊരു മനുഷ്യനത് വിഴുങ്ങുന്നില്ല. കാരണം ബില്യണറായ സെവൻ സ്റ്റാറായ ലോകത്തെ ആഖ്യാനങ്ങളുടെ മേധാവിയായ ഇസ്രായേലിന് തലകുനിച്ചു നിൽക്കേണ്ടി വന്നു. തങ്ങളുടെ ഒരു പ്രോപ്പഗണ്ടയും വിജയിക്കാതെ പോയി. എന്ന് മാത്രമല്ല, തങ്ങളുടെ പ്രോപ്പഗണ്ടകൾക്ക് ടിപ്പണി ചെയ്ത രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരായി. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ നരേഷനുള്ള മേധാവിത്വം, ആഖ്യാനങ്ങളുടെ മേധാവിത്വം ലോകം പുച്ഛിച്ചു തള്ളുകയാണ്. അതുപോലെ നമുക്കറിയാം, ഇസ്രായേലിനെ സ്വാഭാവികമായി സഹായിച്ചിരുന്ന സഖ്യകക്ഷികളുണ്ട്. ഫ്രാൻസും ബ്രിട്ടനൊക്കെ അതിൽപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ അമേരിക്ക മാത്രമാണ് പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരു രാജ്യം എന്ന് പറയും. അമേരിക്കയും അർജന്റീനയും പോലെയുള്ള രാജ്യങ്ങൾ രണ്ട് ലക്ഷം കോടി സൈനിക സഹായമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിട്ടുള്ളത്. അമേരിക്ക ഇസ്രായേലിന് നൽകിയിട്ടുള്ളത്. അവിടെ നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, സഖ്യകക്ഷികൾക്ക് ധാർമ്മിക പ്രതിസന്ധി ഉണ്ടായി. ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് ഇസ്രായേലിനെ സഹായിക്കണമെന്നുണ്ട്, അതുപോലെ ഇറ്റലിക്കുണ്ട്, അതുപോലെ ജർമ്മനിക്കുണ്ട്, ഫ്രാൻസിന് എന്തായാലുമുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ചു നോക്കുക, അവിടുത്തെ ജനങ്ങൾ അതിന് സമ്മതിച്ചില്ല. ജനകീയ പ്രക്ഷോഭങ്ങൾ, അഞ്ചു ലക്ഷം മനുഷ്യർ അണിനിരത്ത ലോകത്തെ ഏറ്റവും വലിയ ഫലസ്തീൻ ഐക്യദാർഢ്യ ഐക്യദാർഢ്യ തെരുവൊരുക്കിയത് ലണ്ടനാണ്, അതുപോലെ പാരീസാണ്, അതുപോലെ ഓസ്ട്രേലിയയാണ്. ഈ ജനകീയ പ്രക്ഷോഭത്തിൽ തിളക്കി മറിഞ്ഞുകൊണ്ട് ബ്രിട്ടൻ പറഞ്ഞ് പറയേണ്ടി വന്നു ഇസ്രായേലിനോട്, നിങ്ങൾക്കുള്ള സഹായം ഞങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വരികയാണ്, നിങ്ങൾക്ക് ആവശ്യമായ യുദ്ധ സാമഗ്രികൾ കയറ്റിയേക്കുന്ന ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ സഖ്യകക്ഷികൾക്ക് ധാർമ്മിക പ്രതിസന്ധി ഉടലെടുത്തു. അവര് ഒരു ഭാഗത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ലോകത്തിന്റെ ജനസഞ്ചയങ്ങളുടെ ജനകീയ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് സഖ്യകക്ഷികളെല്ലാം ഫലസ്തീന്റെ കൂടെ നിന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ജനകീയ വികാരങ്ങൾ, ജനകീയ വേലിയേറ്റങ്ങൾ എന്ന് നമുക്കറിയാം. സ്മൂത്ത് വേവ്സ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു വേവ്സാണ്. ഇത്രയധികം രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിലെ ഓരോ പ്രതിനിധികൾ എല്ലാം അണിനിരന്നുകൊണ്ട് ലോകത്തിന്റെ പ്രതീകാത്മകമായ ഒരു പ്രാതിനിധ്യമാണ് സുമൂദ് വേവ്സ് നിർവഹിച്ചത്. ആ നിർവഹിച്ചെന്ന് ചോദിച്ചാൽ എല്ലാ രാജ്യത്തെയും ആളുകൾ അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുത്തിട്ടാണ് ഗസയിലേക്ക് അയക്കുന്നത്. അവ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായി ലോകത്ത് അവര് അവരുടെ ദൗത്യം ഭംഗിയായി നിർവഹിക്കുകയാണ്. ഇസ്രായേൽ തടഞ്ഞോ തടഞ്ഞില്ലെന്ന് മാത്രമല്ല, തങ്ങളുടെ ഒരു ദൗത്യം ഒരു ചരിത്ര ദശാസന്ധിയിൽ തങ്ങളുടെ ദൗത്യം മനോഹരമായി നിർവഹിച്ചവരായി സുമൂദ് ഫ്ലോട്ടിലയിൽ അണിചേർന്ന ആളുകൾ മുഴുവൻ മാറുകയാണ്. അതുപോലെ ജനകീയ വികാരങ്ങളുടെ വേലിയേറ്റം മുമ്പത്തെക്കാൾ ഉപരി ഫലസ്തീൻ അനുകൂലമായി ഉണ്ടായെന്നാണ്. മറ്റൊന്ന് നമുക്കറിയാം, ചെറുത്തുനിൽപ്പ്. ചെറുത്തുനിൽപ്പെന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും മൂർധന്യതയിലുള്ള ഒരു ചെറുത്തുനിൽപ്പാണ് ഫലസ്തീൻ നടത്തിയത്. നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്തത്. ഖായിദു തൂഫാൻ ഷഹീദ് യഹ്യ സിൻവാർ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങള് നിങ്ങളുടെ ഒരു ബന്ദിയെ മോചിപ്പിക്കണമെങ്കിൽ ആരെയാണോ നിങ്ങൾ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞത് അവരുമായി ചർച്ച ചെയ്യാതെ ഒരു ബന്ദിയെ പോലും നിങ്ങൾക്ക് മോചിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഹമാസ് എന്ന് പറയുന്ന പ്രതിരോധ പ്രസ്ഥാനത്തെ ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞു വന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ലീഡേഴ്സ് നിൽക്കുന്നിടത്തേക്ക് ലോകത്തെ മുഴുവൻ നേതാക്കന്മാരും വരികയാണ്. അവര് പറഞ്ഞിടത്ത് അവരൊപ്പുവെക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത്തിയൊന്നിന് പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ അന്തസത്തയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ വെടിനിർത്തൽ കരാർ അവതരിപ്പിക്കാൻ ഹമാസിന്റെ നേതാക്കന്മാർക്ക് സാധിച്ചത്. അപ്പൊ ചെറുത്തുനിൽപ്പിന് ലോകത്ത് തുല്യമായ തുല്യതയില്ലാത്ത ഒരു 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 പര്യായം സൃഷ്ടിക്കുവാൻ ഫലസ്തീനികൾക്ക് സാധിച്ചുവെന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, നല്ല മാനം മര്യാദക്ക് ഭക്ഷണം ലഭിക്കാൻ വേണ്ടി, കുടിവെള്ളം ലഭിക്കാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഒരു ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ഒരു കുടുംബത്തിന്റെ റേഷൻ വെള്ളം എന്ന് പറയുന്നത്. അഞ്ച് ലിറ്റർ വെള്ളമാണ് ഒരാഴ്ച ഒരു കുടുംബത്തിന് ലഭ്യമാകുന്നത്. പതിനായിരക്കണക്കിന് സ്ത്രീകൾ അവരെ തലമുണ്ടനം ചെയ്തിരിക്കാൻ, കുളിക്കാൻ വെള്ളമില്ല, അതുപോലെ നട്ടെല്ല് വളഞ്ഞ മനുഷ്യർ, ജനിച്ചുപോയ കുഞ്ഞുങ്ങൾക്കൊന്നും മുലയൂട്ടാൻ കഴിയാതെ പരിതപിക്കുന്ന ഉമ്മമാർ, ഇങ്ങനെയുള്ള ധാരാളം മനുഷ്യർ നമുക്കറിയാം. അക്ഷരാർത്ഥത്തിൽ നിസ്സഹായതയുടെ പര്യായമായ മനുഷ്യർ. പക്ഷെ അവർ തുല്യതയില്ലാത്ത ഒരു ചെറുത്തുനിൽപ്പാണ് ലോകത്ത് നിർവഹിച്ച് നമുക്കറിയാം. മറ്റൊന്ന്, ലോകത്തിന്റെ മുന്നിൽ വെളിവായ ഒരു സത്യമെന്ന് പറയുന്നത് പാശ്ചാത്യരുടെ ഇരട്ടത്താപ്പാണ്, കാപട്യമാണ് പാശ്ചാത്യൻ സംവിധാനങ്ങൾ. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ആരോഗ്യ പ്രവർത്തകരാണ്, യു എൻ റെക്കഗ്നൈസ് ഉള്ള ആരോഗ്യ പ്രവർത്തകരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഒരു ആരോഗ്യ പ്രവർത്തകൻ, യു എൻ വളണ്ടിയർ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു രാജ്യത്ത് കൊല്ലപ്പെട്ടാൽ യു എന്നിന്റെ നിലപാടെന്താവും? നിങ്ങളെടുത്ത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനത്തെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മനുഷ്യർ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പത്രപ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അൽ ജസീറയുടെ പത്രപ്രവർത്തകർ, അതുപോലെ തന്നെ റോയിട്ടേഴ്സിന്റെ പത്രപ്രവർത്തകർ, പ്രാദേശിക പത്രപ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ഇരുന്നൂറ്റി എഴുപത്തെട്ടോളം മാധ്യമ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് ലോകത്തെ ഏതെങ്കിലും ഒരു പത്ര യൂണിയൻ അല്ലെങ്കിൽ ലോകത്തെ അന്താരാഷ്ട്ര നീതിന്യ അന്താരാഷ്ട്ര ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പത്ര സംവിധാനങ്ങൾ അല്ലെങ്കിൽ മീഡിയ യൂണിയനുകൾ എവിടെയും ഈ കൊല്ലപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടി, മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി ശബ്ദിച്ച് നമുക്ക് കാണാൻ കഴിയില്ല. അതിൽ മഹ്മൂദ് എന്ന് പറയുന്ന അൽ ജസീറയുടെ ഒരു പത്രപ്രവർത്തകനുണ്ട്. അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ്, രക്തസാക്ഷിയാവുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന്റെ നിക്കാഹ് നടന്നത്, വിവാഹം നടന്നത്. ആ വിവാഹത്തില് അദ്ദേഹം തന്റെ മഹറായി നിശ്ചയിച്ചത് ഒരു പാക്കറ്റ് കുബൂസാണ് എന്ന് പറഞ്ഞാൽ പട്ടിണിയുടെ ആഴം എത്രയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ സംഭവം മതി. ഒരു പാക്കറ്റ് കുബൂസ് മഹറായി നിശ്ചയിച്ചിട്ടാണ് മഹ്മൂദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മാധ്യമപ്രവർത്തകൻ തന്റെ വിവാഹം നടത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അത്ര ആഴമുള്ള പട്ടിണി ഉണ്ടാകുമ്പോഴും യഥാർത്ഥത്തിൽ അതിനെതിരെ ശബ്ദിക്കാൻ, അതിനെതിരെ നിലകൊള്ളാൻ, ആ മനുഷ്യർക്ക് ഭക്ഷണമെത്തിക്കാൻ എവിടെയാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഇറാനും ഇസ്രായേലും സംഘർഷം നടന്നു. ഇസ്രായേൽ അവരെല്ലാം നിലവിളിച്ചു പോയൊരു സന്ദർഭമുണ്ട്. റഷ്യയുടെ കാലുപിടിച്ചു ബെഞ്ചമിൻ നെതന്യാഹു ഇറാനോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം കെഞ്ചി കേണപേക്ഷിച്ചു. വ്ളാദിമിർ പുടിൻ ഈ അടുത്ത ദിവസം പറഞ്ഞതാണ്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാല് പിടിച്ചിട്ടുണ്ട് ഇറാൻ യുദ്ധം നിർത്താൻ വേണ്ടി. ഇറാന്റെ യുദ്ധം നടന്നു. യുദ്ധം നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പ് ഐക്യരാഷ്ട്രസഭ വിളിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി അപലപിച്ചു. ഒരു മനുഷ്യർ, അറുപത്തിയേഴായിരം മനുഷ്യർ കൊല ചെയ്യപ്പെട്ട, നാല് ലക്ഷത്തി മുപ്പത്തിയാറായിരം ആവാസ വ്യവസ്ഥകൾ തച്ചുതകർത്ത് തരിപ്പണമാക്കിയ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മാധ്യമ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ട, ഇരുന്നൂ ആരോഗ്യ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ട, ഇരുന്നൂറ്റി എഴുപതോളം മാധ്യമ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ട, നാനൂറ്റി അൻപത്തി ഒമ്പത് മനുഷ്യർ പട്ടിണി കിടന്ന് മരിച്ച ഇത്രയും വലിയ ബീഭത്സമായ ഒരു ദുരന്തം കൺമുന്നിലുണ്ടായിട്ടും മനസ്സ് തുറന്നതിന് അപലപിക്കാൻ ലോകത്തെ ഒരു വേദിക്കും സാധിച്ചില്ല. അപ്പൊ പാശ്ചാത്യരുടെ സംവിധാനങ്ങൾ, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള മുറവിളികളെല്ലാം ഇരട്ടത്താപ്പാണ്, കാപട്യമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി. മറ്റു നമുക്കറിയാം, ഈ തൂഫാൻ ലക്സ ഫലസ്തീൻ എന്ന് പറയുന്ന ഡിസ്കോഴ്സിന് അത് ലോകത്ത് സംഭാവന ചെയ്ത ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് യഥാർത്ഥ മനുഷ്യരാരാണ് എന്ന് ലോകത്തെ തെളിയിച്ചു എന്നതാണ്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ജനങ്ങൾ ആരാണ്, മനുഷ്യത്വത്തിന് ചരമഗീതം എഴുതിയ ആളുകൾ ആരാണ് എന്ന് ലോകത്തെ തെളിയിച്ചു എന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം, ഇവിടെ ഒരാൾ യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള നവനാസ്തികതയുടെ ദൈവമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറയുകയാണ്, ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത് വംശഹത്യയല്ല. യു എൻ ഒയിൽ അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ അദ്ദേഹത്തെ ബഹിഷ്കരിച്ച് കൂക്കി വിളിച്ച് ആകെ ഇരുപത് മുപ്പത് രാജ്യങ്ങളൊഴിച്ച് മുഴുവൻ രാഷ്ട്രങ്ങളും ഇറങ്ങിപ്പോവുകയാണ്. അദ്ദേഹം കൊല ചെയ്ത മനുഷ്യരുടെ പേരുകൾ അവരിരുന്ന കസേരയിൽ എഴുതി വെച്ചു പോയ രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാവരും ബഹിഷ്കരിക്കുകയാണ്. ആ ബഹിഷ്കരിച്ചത് ശരിയായില്ല, ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കലും വംശഹത്യ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരാണ് പറയുന്നത്? എന്താ ന്യായം പറയുന്നത്? എന്താണ്? അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞിട്ടാണ് ബോംബിടുന്നത് എന്നാണ്. എവിടെ ബോംബിടുന്നത്? ഹോസ്പിറ്റലില് ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നിടത്ത് ബോംബിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മനുഷ്യരെ കൊന്ന ലോകത്തെ ക്രൂരതയുടെ പര്യായമായി മാറിയ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭക്ഷണത്തിന് അഭയാർത്ഥി ക്യാമ്പിൽ ക്യൂ നിൽക്കുമ്പോ ആ ക്യൂവിലേക്ക് ബോംബിട്ടിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മനുഷ്യരെ കൊന്നിട്ടുണ്ട് ഇസ്രായേൽ. ഈ ഇസ്രായേലിനെ കുറിച്ചാണ് ഈ മനുഷ്യൻ പറയുന്നത്. അവർ വംശഹത്യ നടത്തുന്നവരല്ല, മുൻകൂട്ടി ആ വിവരമറിയിച്ച ആളുകൾക്ക് ബോംബിടുന്ന ആളാണ് എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം ഇല്ലാത്തവരാരാണ്, മനുഷ്യത്വമുള്ളവരാരാണ്, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കാൻ സാധ്യതയുള്ളവരാരാണ്, ഏതെങ്കിലും കാലത്ത് മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ളവരാരാണ് എന്ന് ലോകത്തിന്റെ ഭൂപടത്തിൽ നിറഞ്ഞു നിന്ന് കാണാൻ അവസരമൊരുക്കി എന്നതാണ് ഒക്ടോബർ സെവന് ശേഷമുള്ള സംഭവവികാസങ്ങൾ, പ്രത്യേകിച്ച് ഫലസ്തീനുകൾ ലോകത്ത് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവരെ സഹായിക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് സഹായിക്കാം. സഹായിക്കുന്ന രീതി പലതുമുണ്ട്, പല രീതിയിൽ നമുക്ക് അവരെ സഹായിക്കാം. ഒന്നിതുപോലെയാണ് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ആ മനുഷ്യരെ ഉപാധികളില്ലാതെ പക്ഷേകളില്ലാതെ ചേർത്ത് പിടിക്കാമെന്നതാണ്. കാരണം നമ്മളൊക്കെ ജീവിച്ചിരിക്കെ വായിച്ച മറ്റെല്ലാ ദുരന്തങ്ങളും വായിച്ചറിഞ്ഞ ചരിത്രമാണ്. ഹോളോകാസ്റ്റ് വായിച്ചതാണ്. വലിയ വലിയ ദുരന്തങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനത് വായിച്ചു മനസ്സിലാക്കിയതാണ്. ഞാൻ ജീവിച്ചിരിക്കെ, നിങ്ങൾ ജീവിച്ചിരിക്കെ കണ്ണുകൊണ്ട് ലൈവായി കണ്ട ഇത്രയും വലിയ ദുരന്തം, ആ ദുരന്തത്തിൽ ഇരുപത്തിയൊന്നായിരം ആളുകൾ എന്ന് പറയുന്നത് കൊല ചെയ്യപ്പെട്ടത് ആറു വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ആറു വയസ്സിന് താഴെയുള്ള ഇരുപത്തിയൊന്നായിരം കുട്ടികൾ കൊല ചെയ്യപ്പെട്ട ലോകത്തേത് ദുരന്തമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഞാനും നിങ്ങളും ജീവിച്ചിരിക്കെ കണ്ണ് നിറയെ കണ്ടൊരു ദുരന്തമാണ്. ആ ദുരന്തത്തോട് നോ എന്ന് പറയാൻ നിങ്ങളുടെ നാവും നിങ്ങളുടെ കൈയും നിങ്ങളുടെ കണ്ണും കാതും ഉയർന്നിട്ടില്ലെങ്കിൽ ലോകത്തെ മനസ്സാക്ഷി മരവിച്ച ജനങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളും തള്ളപ്പെടും.
പറയാൻ കയ്യും കൂട്ടത്തിൽ തള്ളപ്പെടും.
അതുകൊണ്ട് അവർക്ക് വേണ്ടി നിരുപാധികം ഐക്യദാർഢ്യം പ്രകടുക എന്ന് പറയുന്നത് മനുഷ്യത്വത്തിന്റെ ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതുകൊണ്ട് അവർക്ക് വേണ്ടി മനസ്സിലാക്കേണ്ടതാണ്.
മറ്റൊന്ന്, അവരെ സഹായിക്കുന്നത് നമുക്കറിയാം, ഒരു ദിവസം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ ഇരുപത് മില്യൺ ഡോളറിന്റെ നഷ്ടം എല്ലാ ദിവസവും ഇസ്രായേൽ ഉണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത് എഴുപത് ഇരുപത് ഡോളറിന്റെ ഡോളറിന്റെ നഷ്ടം ദിവസവും പറയുന്നത് നഷ്ടങ്ങളാണ്.
സാമ്പത്തിക നഷ്ടങ്ങളാൽ. അതുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നത് ലോകം ഏറ്റെടുത്ത ഒരു വലിയ യുദ്ധമുറയാണ്, ഒരു ചെറുത്തുനിൽപ്പിന്റെ മുറയാണ്.
എന്നത് മുറയാണ്, മുറയാണ്.
നമുക്കാർക്കും പലസ്തീനികളോട് ചേർന്ന് നിൽക്കാൻ അവരുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കില്ല, ഞാൻ വാങ്ങിക്കഴിക്കില്ല, ഞാൻ വിൽക്കില്ല, ആരെങ്കിലും എനിക്ക് വാങ്ങിത്തന്നാൽ ഞാനത് കഴിക്കില്ല, എനിക്കത് ആവശ്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാനൊരു മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നു എന്ന് സൈൻ ചെയ്യാൻ, പ്രഖ്യാപിക്കാൻ, അടയാളപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന നരനായാട്ട് നിങ്ങൾ പെപ്സി കുടിക്കുമ്പോ കൊക്കക്കോള കുടിക്കുമ്പോ അതിന്റെ കളർ കണ്ടിട്ടില്ലേ നിങ്ങൾ?
ഉൽപ്പന്നങ്ങൾ കൊടുക്കില്ല, ഞാൻ വാങ്ങി കഴിക്കില്ല, ഞാൻ വിൽക്കില്ല, ഞാൻ കഴിക്കില്ല, ആവശ്യമില്ലാഞ്ഞിട്ടല്ല, ഞാൻ നിൽക്കുന്നു ചെയ്യാൻ പ്രഖ്യാപിക്കാൻ അടയാളപ്പെടുത്താൻ കൊണ്ട് കുടിക്കുമ്പോ നിങ്ങൾ
ആ ഇരുപത്തിയൊന്നായിരം പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചിതറിത്തെറിച്ച ചോരയുടെ കളറാണ് പെപ്സിക്കും കൊക്കക്കോളക്കുമുള്ളത്. അതിന് നോ എന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. അവർ അതിനെ ബഹിഷ്കരിക്കാൻ ആ ഉപരോധത്തിൽ ലോകം മുഴുവൻ, ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഈ ഉപരോധത്തിൽ പങ്കാളികളായത് യൂറോപ്യൻ രാജ്യങ്ങളാണ്.
അത് ബഹിഷ്കരിക്കാൻ മുഴുവൻ രാജ്യങ്ങളാണ്.
സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം ഔദ്യോഗികമായി തങ്ങളുടെ രാജ്യത്ത് ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ നിരോധിക്കുകയാണ്.
രാജ്യം ഔദ്യോഗികമായി
അവരതിന് പറഞ്ഞ കാരണമെന്താണ്? ഞാനിപ്പോൾ പറഞ്ഞ കാരണമാണ്.
കാരണം
ഫലസ്തീനിലെ പിഞ്ചു പൈതങ്ങളുടെ ചോര തെറിച്ച ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ വേണ്ട എന്ന് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ച രാജ്യമാണ് സ്പെയിൻ.
വേണ്ട രാജ്യമാണ് സ്പെയിൻ.
ഇസ്രായേൽ എന്തെങ്കിലും കാലത്ത് ലോകകപ്പിൽ യോഗ്യത നേടിയാൽ ലോകകപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമാണ് സ്പെയിൻ.
നേടിയ സ്പെയിൻ
ഞങ്ങൾ ആ കളി അന്നത്തോടുകൂടി അവസാനിപ്പിക്കുമെന്ന് ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞ രാജ്യമാണ് സ്പെയിൻ എന്ന് പറയുന്നത്.
രാജ്യമാണ് പറയുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവൻ ചേർന്ന് നിന്ന ഒരു ഒരു ഐക്യത നമ്മൾക്കറിയാം.
നമുക്കറിയാം,
കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ ധാരാളം ശിഷ്യഗണങ്ങളുള്ള ലീലാവതി ടീച്ചർ ഗസയിലെ കുഞ്ഞുങ്ങളെ ഓർത്തെനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല, ആഘോഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ ആ കമന്റിന്റെ താഴെ വംശഹത്യകളെ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യജീവനുകളുടെ ചോര ചിതറിത്തെറിക്കുമ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യർ നമ്മുടെ രാജ്യത്തുമുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്.
പറഞ്ഞപ്പോ താഴെ ചെയ്യുന്ന
അവരോടും നോ പറയാൻ. കാരണം മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ അവശേഷിക്കുന്ന കണിക നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ട മനുഷ്യരാണ് ഫലസ്തീനിലെ പിഞ്ചുപൈതങ്ങൾ. ഇരുപത്തിയൊന്നായിരം മനുഷ്യർ, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഇസ്രായേൽ കൊന്നിട്ടുള്ളത്.
മനുഷ്യർ
ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഇത്രയധികം കുട്ടികളെ കൊന്ന ഒരു ഭരണാധികാരിയെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ?
എവിടെയെങ്കിലും
ആ ഭരണാധികാരിയെ വിലക്കി നിർത്താൻ, ആ ഭരണാധികാരിയോട് നോ പറയാൻ, അതിന്റെ സംഭവ സംവിധാനങ്ങളോട് നോ പറയാനുള്ള ആർജവമാണ് ഇന്നത്തെ കാലത്തെ പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്.
കഴിയുമോ? പറയാൻ
മറ്റൊന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവരെ പ്രാർത്ഥിക്കുക എന്നതാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. വിശ്വാസികളായ ആളുകൾ നമുക്കറിയാം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ദൈവവുമായുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നിങ്ങൾ നിർവഹിക്കുക. അവർക്ക് ഇസ്തിഖാമത്ത് ലഭിക്കാൻ, നിശ്ചയദാർഢ്യം ലഭിക്കാൻ, പോരാട്ട അതുപോലെ തന്നെ ആ ജനതയ്ക്ക് ശാശ്വതമായ സമാധാനമുണ്ടാവുക, ആ ജനതയ്ക്ക് ശാശ്വതമായ ക്ഷേമ ക്ഷേമാഐശ്വര്യങ്ങൾ തിരിച്ചു വരാൻ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതിനുവേണ്ടി നിരന്തരം പ്രയത്നിക്കുക. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങൾക്ക് അഭിമാനിക്കാം. അന്തസ്സോടുകൂടി ഒരു ചരിത്രത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തപ്പെടും. നിങ്ങളുടെ കുട്ടികളുടെ മുന്നിൽ നിങ്ങൾക്ക് തല ഉയർത്തി പിടിച്ചെഴുന്നേറ്റ് നിൽക്കാം. എന്താണെന്ന് ചോദിച്ചാൽ, വലിയൊരു അനീതി കണ്ടപ്പോ, വലിയൊരു മനുഷ്യത്വ വിരുദ്ധമായ പ്രവൃത്തി കണ്ടപ്പോൾ, വലിയൊരു ക്രൂരത ചെയ്തപ്പോ എല്ലാം മറന്ന് തെരുവിലിറങ്ങാൻ എന്റെ മനസ്സാക്ഷിയെ, എന്റെ നീതിബോധത്തെ, എന്റെ മനുഷ്യത്വത്തെ, എന്റെ മാനവികതയോടുള്ള സ്നേഹത്തെ എനിക്ക് തന്നെ ബോധ്യപ്പെടുത്താൻ സാധിച്ച ചരിത്രത്തിൽ ഞാനും പങ്കാളിയായി എന്ന് പറയാൻ പറ്റുന്നവരാണ് എന്റെ മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് കാരുണ്യക്കടലായ ജഗന്നിയന്താവായ പടച്ച തമ്പുരാന്റെ നാമത്തിൽ ഈ സംഗമം, ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.